പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ടുണ്ടോ ചോദിച്ചാ ഇല്ല.
എന്തോ
മഴ കല്യാണം ഇതിനു മുന്നേ പോയിട്ടുണ്ടോ?
സിനിമയിൽ കണ്ടിട്ടുണ്ട് ഹൃദയം, പക്ഷെ അത് നമ്മളിങ്ങനെ പറയുന്നല്ലാതെ എക്സ്പീരിയൻസ് നമുക്ക് വരും.
അതെ, സത്യം എക്സ്പീരിയൻസ് ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല, ഒരിക്കലും വിചാരിച്ചില്ല.
സത്യം ശരിക്കും
കാരണം വന്ന സമയത്ത് ഫുൾ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, മഴയൊന്നും ഇല്ലായിരുന്നു, കാറ്റും ഇല്ലായിരുന്നു, ഒന്നുമില്ല, ശാന്തതയായിരുന്നു, അടിപൊളിയായിരുന്നു.
സത്യം.
പക്ഷെ പെട്ടെന്ന് മഴ വന്നപ്പോഴത്തേക്ക് ആൾക്കാർ ചിക്കൻ ഫ്രൈ എടുത്തോണ്ട് ഓടുന്നു, അവിടുന്ന് ഫുഡ് എടുത്ത് മാറ്റുന്നു, ഫുൾ ഇതായിരുന്നു. നമ്മൾ വിചാരിച്ച് ആ
ആകെ എന്റെ പേരൻസ് ഒക്കെ കുറച്ച് ടെൻഷൻ ആയിരുന്നു. അമ്മ പറഞ്ഞു വേണ്ട, ഒരു മണിക്കൂറോട് വെയിറ്റ് ചെയ്യില്ലെങ്കിൽ പരിപാടി ഇന്ന് ഫുഡ് കൊടുത്തിട്ട് നാളെ ആക്കാം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
നാളെ പരിപാടി നടത്താം.
പക്ഷെ ഞങ്ങള് നമ്മുടെ ഫ്രണ്ട്സും
പക്ഷേ നമ്മളും നമ്മളെ കൂടെ നിന്ന ഫ്രണ്ട്സ് ആയാലും ഇവിടുത്തെ ഇവന്റ് മാനേജ്മെന്റ് ആയാലും അവരാണ് കൂടുതൽ നമുക്ക് സപ്പോർട്ട് തന്നത്.
ഫുൾ ഓൺ.
ഇപ്പൊ നമ്മൾ മാത്രം ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ, നമ്മളെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലീസ് വരെ നമ്മളെ കൂടെ ഇറങ്ങി.
അതെ, സപ്പോർട്ട് ചെയ്ത ആൾക്കാർ, ഫ്രണ്ട്സ്, ഫാമിലി, ശക്തി. എന്റെ അമ്മമ്മ വരെ മഴ തന്നെ ഡാൻസ് കളിച്ചു.
വന്ന എല്ലാരും ഒരു ഇതൊക്കെ നനഞ്ഞിട്ടാണ് പോകുന്നത്.
പക്ഷെ എന്നാലും ലാസ്റ്റ് നമ്മള് പിന്നെ മഴ നിന്നപ്പോ സ്റ്റേജിൽ ഫുൾ ഡാൻസ് ഓൺ ആയിരുന്നപ്പോ ഫുൾ ക്രൗഡ് ഉണ്ടായിരുന്നു.
ഓക്കെ, ഫുൾ ക്രൗഡ് ഉണ്ടായിരുന്നു.
അപ്പൊ ആരും പോയിട്ടില്ല. ലൈക്ക് എല്ലാവർക്കും ഇവന്റ്സ് കാണണം എന്ന് ആഗ്രഹിച്ച് തന്നെ വന്നത്.
നിങ്ങൾ വരെ ഇതുവരെ പോയില്ലല്ലോ, മഴ നനഞ്ഞ് നിങ്ങൾ നിന്നില്ലേ?
അതെ,
സെയിം.
മഴ കുറവായിരുന്നപ്പോ പ്രതീക്ഷിക്കായിരുന്ന ഒരു എൻട്രി നമ്മൾ കണ്ടിരുന്നു.
നിങ്ങൾ പറ, എങ്ങനെ ഉണ്ടായിരുന്നു വൈബ്? അടിപൊളിയായിരുന്നു. ആ അതന്നെ, നമ്മളെ വിചാരിച്ചു മഴയൊക്കെ പോയിട്ട് കേറാന്ന്.
ആ യെസ് യെസ്, എൻറ്റർ ചെയ്യാം
പിന്നെ ഇനി മഴ കാത്തു നിന്നിട്ട് കാര്യമില്ല, മഴ നമുക്ക് വേണ്ടി വന്നതാണ്. സോ നമ്മൾ അതൊരു ഒന്നൊന്നര എൻട്രി ആയിരുന്നു.
അവിടെ കൂടെ.
നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ആരും കണ്ടില്ലായിരുന്നു.
കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങക്ക് എന്താ തോന്നിയേ?
അതല്ലെങ്കിലും മഴ
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
കല്യാണത്തിന് നല്ലതാന്ന് പറയണത്.
ആണോ?
അതെ ആണല്ലേ? അപ്പൊ അടിപൊളി,
ഓക്കെ.
എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് മഴ വരുന്നത് നല്ലതല്ലേ?
നല്ലതായിട്ട് ഭംഗിയായിട്ട് അവസാനിച്ച് ഒരു പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, എല്ലാരും കോർഡിനേറ്റ് ചെയ്തു,
അതെ അതെ അതെ, ആർക്കും ഒരു എല്ലാരും ഹാപ്പി ആയിരുന്നു. ഭയങ്കര വെറൈറ്റി കല്യാണമായിരുന്നു എന്ന് എല്ലാരും പറഞ്ഞു. അത് കേട്ടപ്പോ നമ്മൾ ഹാപ്പി.
സന്തോഷം. ഇപ്പം കല്യാണം ഇന്നലെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ചും കൂടെ ഒരു മധുരം നമുക്ക് കിട്ടിയതുപോലെയാണ് ഈ ഒരു പരിപാടി ഓർത്തിരിക്കാൻ.
യെസ്, അതെ, ഞങ്ങൾക്ക് ഓർത്തിരിക്കാൻ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ട് ഇതൊരിക്കലും മറക്കൂല, അത്ര പോലെ.
അതെ,
ഇപ്പോഴും മഴ തോർന്നിട്ടില്ല.
അതെ
ഇവിടെ മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
യെസ്,
ഇപ്പൊ മഴയത്താണ് നിൽക്കുന്ന ഒരു ഫീൽ ഇല്ല, നമ്മൾ അങ്ങനെ നിൽക്കുക.
അതെ,
Okay, thank you guys, thank you so much for waiting this long.
thank you so much.
Thank you so much. Good night.
ആണോ? Thank you. എല്ലാരും അടിപൊളിയായിട്ട് കളിച്ചു ഇവിടെ.
അതെ, ഒരു 1 മന്തോളം പ്രാക്ടീസ്
മഴയത്ത് റെയിൻ ഡാൻസ് പൊളിച്ചു, പവർ ഡാൻസ്.
ഒരു പവർ പാക്ഡ് ഡാൻസ് ആയിരുന്നു എല്ലാവരുടെയും.
അതെ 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 അതെ, full team, Friends, family എല്ലാരും full on, very happy.
അതെ, ഫുൾ ടീം ഉണ്ടായിരുന്നു, full team. അതെ, Set Satesh, come on. Annammo,
അയ്യോ
Annamma പേടിച്ചായിരുന്നോ മഴ പെയ്തപ്പോ?
എന്ത് ഓക്കെ, ഒരു ഫോട്ടോ എടുക്കാം.
ഓക്കെ,
പിന്നെ നമ്മുടെ ബൗൺസേഴ്സ് ചേട്ടന്മാര് ഫുൾ ടൈം ഫുൾ സപ്പോർട്ട്.
അതെ, ഉറപ്പായിട്ടും എവിടെ ഡേഞ്ചർ ഉണ്ടോ അവിടെ വന്ന് നിൽക്കും.
അതെ, അവിടെ നമുക്ക് ഇവര് അത്രയും കെയറിങ് ആണ് ചെയ്തോണ്ടിരുന്നത്. പക്ഷെ നമ്മൾ തിരിച്ച് കുഴപ്പമില്ല കളിക്കും, ഇവര് നമ്മൾക്ക് ഡാമേജ് ആവാതെ നോക്കിയത്.
Thank you so much ചേട്ടാ.
അമ്പാനെ, മഴയത്തൊരു കല്യാണം ഇത് ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാണ്. പക്ഷെ അത് വളരെയധികം നന്നായിട്ട് കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു?
ബ്രൈഡും ഫാമിലി ഫുൾ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. കാരണം അവർ ഹാപ്പി ആവും, നമ്മൾ ഹാപ്പി ആവണല്ലോ. ശരി.
ഓക്കെ.
ഓക്കെ, ഫോട്ടോ എടുക്കാം. ഓക്കെ ചേട്ടാ, നമ്മളൊരു ഫോട്ടോ എടുത്തോട്ടെ. ഒരു ഫോട്ടോ എടുക്കൂ ബിബിൻ.
അമ്പാനല്ലേ?
ബിബിൻ.
ഏ? വാ, വാ.